ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലൂടെ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ ഇത് അവസാന മണിക്കൂറുകളിലോട്ട് അടുത്തിരിക്കുകയാണ്. അവസാന മണിക്കൂറുകളിലോട്ട് അടുത്തിരിക്കുമ്പോൾ 6 പേരിൽ ആരായിരിക്കും പുറത്തു പോകാൻ അറിയാമെന്നുള്ള ഒരു ആകാംക്ഷയിലായിരിക്കും പ്രേക്ഷകരും. ഈ ഒരു മണിക്കൂറിലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 6 പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ആരാണ് മികച്ച ഗെയിമർ എന്ന് നോക്കി മാത്രം വോട്ട് ചെയ്യുക. ഈ ഒരു മണിക്കൂറിൽ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഷാനവാസിക്കയാണ്. 48,366 വോട്ടുകൾ ഷാനവാസിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് നൂറയാണ് നിൽക്കുന്നത്. നൂറയ്ക്കും അത്യാവശ്യം ഭേദപ്പെട്ട വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. വലിയ കണ്ടന്റുകളൊന്നും നൽകുന്നുണ്ടെങ്കിലും വോട്ടിംഗ് വൻ കുതിപ്പാണ് നൂറ നടത്തുന്നത്. 46,910 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആര്യൻ ഇതാ മുന്നിട്ട് നിൽക്കുകയാണ്. അക്ബറിനെ നേരിയ തോതിൽ അട്ടിമറിക്കാൻ ആര്യന് സാധിച്ചിട്ടുണ്ട്. 41,315 വോട്ടുകളുമായിട്ട് ആര്യൻ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട് വരികയാണ് അക്ബർ. 40,861 പറയുന്ന നേരിയ ഡിഫറൻസ് ഉള്ളൂ. ഒരുപക്ഷെ ഒരു മണിക്കൂർ ഇരുവരും അട്ടിമറികൾ ആര് വേണമെങ്കിലും നടത്താം. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് ബുധനാഴ്ച രാത്രി വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുക ലക്ഷ്മിനെയാണ്. ലക്ഷ്മി നേരിയ തോതിലുള്ളൊരു മുന്നേറ്റമൊക്കെ ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് കാഴ്ചവെച്ചിട്ടുണ്ട്. 37,794 വോട്ടുകളുമായിട്ട് നിൽക്കും. ഏറ്റവും ഡേഞ്ചർ സോണിൽ ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന നെവിനെയാണ്. 37,249 എന്ന് പറയുന്ന ആ നേരിയ ഡിഫറൻസിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. ഇവരുടെ ആര് വേണ്ടത് പുറത്തു പോകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതേസമയം മികച്ച ഗെയിമേഴ്സാണ് രണ്ടുപേരും. രണ്ടുപേരും പോയാലും ബിഗ് ബോസിന് നഷ്ടമാവും. നഷ്ടമാകുന്നത് മികച്ച ഗെയിമേഴ്സിനെ തന്നെയായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കുക. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ ദിവസങ്ങളും മണിക്കൂറുകളും ബാക്കിയുള്ളതുകൊണ്ട് വരും മണിക്കൂർ ഇവർക്ക് അട്ടിമറികൾ നടത്താൻ സാധിക്കുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തിയില്ലെങ്കിൽ ആരാണ് മികച്ച ഗെയിമർ അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.